Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
മാഷും വിശ്വനും വിനായകനും അപ്പു പിടിച്ചോണ്ടിരിക്കുവാ. നേരം മാഷ് എല്ലാവരോടുമായി പറയുന്നുണ്ട്, എല്ലാ വർഷവും ഞാൻ മാത്രമാ മലയ്ക്ക് പോയിരുന്നത്, നിങ്ങൾ ആരെങ്കിലും ഇപ്പോ എന്റെ കൂടെ വരുന്നുണ്ടോ? ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, ഞാനും വരാച്ച. നേരം നന്ദിനി പറയുന്നുണ്ട്, എന്നാ വിനയേട്ടനും പോ, അത് നല്ല കാര്യമല്ലേ. നേരം മാഷ് പറയുന്നുണ്ട്, ഞാൻ ആരെയും നിർബന്ധിക്കില്ല, ഇഷ്ടമുള്ളവര് മാത്രം വന്നാ മതി, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഈ വീട്ടിൽ കഷ്ടകാലത്തിന്റെ നാളുകളായിരുന്നല്ലോ, എല്ലാത്തിനും ഒരു മാറ്റം വേണം, ഭഗവാന്റെ അനുഗ്രഹം ഈ വീട്ടിന് വേണം, അതുകൊണ്ടാ ഞാൻ നിങ്ങളോട് ചോദിച്ചത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വിശ്വേട്ടനും വിനായകൻ ചേട്ടനും മാത്രമല്ല അച്ഛന്റെ കൂടെ ശബരിമലയ്ക്ക് വരുന്നത്, വിക്രമും വരുന്നുണ്ട്. ഇത് കേട്ട് മാഷും കമലവും അമ്പരപ്പോടെ വേദേനെ നോക്കുന്നുണ്ട്. മാഷുടനെ ചോദിക്കുക, വിക്രമോ? അത് നടക്കില്ല വേദേ, അവനെ കൊണ്ട് പറ്റില്ല, കുട്ടിക്കാലത്ത് എന്റെ കൂടെ വന്നിട്ടുള്ളതാ, എത്രയോ വർഷമായി അവൻ മല ചവിട്ടിയിട്ട് വ്രതം നോക്കണം, പരിശുദ്ധി വേണം, താന്തോന്നിയും തെമ്മാടിയുമായി നടക്കുന്ന അവനോ മലയ്ക്ക് വരുന്നത്, എറുമ്പിനെ പോലും നോവിക്കാൻ പാടില്ല, വെട്ടും കുത്തുമായി നടക്കുന്ന അവൻ മലയ്ക്ക് വരുന്നെന്നോ, അതൊരിക്കലും നടക്കില്ല വേദ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നടക്കു അച്ഛ, ഞാനല്ലേ പറയുന്നത്, വിക്രമിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം, വിക്രം വരും, വ്രതം നോക്കി മല ചവിട്ടിയിരിക്കും. നേരം കമലം പറയുന്നുണ്ട്, അവൻ അതിന് സമ്മതിക്കില്ല, ഞാൻ അവനോട് എല്ലാ വർഷവും പറയുന്നത് അവൻ കേട്ടിട്ടില്ല. നേരം നന്ദിനി പറയുന്നുണ്ട്, ഈ വീട്ടിൽ ആരുടെയെങ്കിലും വാക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ അമ്മ പറയുന്നതാ, ആ അമ്മ പറഞ്ഞിട്ട് കേൾക്കാത്ത വിക്രമാണോ ഇനി നീ പറഞ്ഞ കേൾക്കാൻ പോകുന്നത്? വെറുതെ ചിരിപ്പിക്കാതെ വേദേ, ഇതും പറഞ്ഞ് അവന്റെ അടുത്തേക്ക് പോ, അവന്റെ വായിലിരിക്കുന്നത് നിനക്ക് കേൾക്കാം. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനൊന്ന് ശ്രമിക്കുന്നതിൽ എന്താ കുഴപ്പം? വിക്രമിന്റെ ജീവിതത്തിൽ ഇതിലൂടെ ഒരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ നല്ലതല്ലേ അച്ഛാ, മാറ്റം വേണം, എല്ലാരെ പോലെ മനുഷ്യനും വിക്രവും മാറും. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറി തല ചെയ്യുക. അന്നേരം അവിടേക്ക് വേദ പോകുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ നോക്കുക. അന്നേരം വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, അതെ, നിങ്ങളുടെ സമ്മതം കൂടാതെ ഒരു കാര്യം ഞാൻ അച്ഛനോടും എല്ലാവരോടും പറഞ്ഞു. ഇത് കേട്ട് വിക്രം അടിമുടി വേദയെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞത്? അന്നേരം വേദ പറയുന്നുണ്ട്, അച്ഛനും വിശ്വേട്ടനും വിനായക ചേട്ടനും ഈ വർഷം മലയ്ക്ക് മാലയിടാൻ പോവുക. അന്നേരം ഞാൻ പറഞ്ഞു വിക്രവും മലയ്ക്ക് മാലയിടും, മല ചവിട്ടുമെന്നൊക്കെ. ഇത് കേട്ടത് വിക്രം ദേഷ്യത്തോടെ വേദയോട് പറയുന്നുണ്ട്, ആരോട് ചോദിച്ചിട്ടാടി നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ മാലയിടില്ല, അതിന് വ്രതം നോക്കണം, അത് തെറ്റിച്ച ദൈവകോപം കിട്ടും, നീ പോ. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ സമാധാനത്തോടെ കേൾക്ക്, വ്രതം നോക്കണം, അനാവശ്യമായ പ്രശ്നങ്ങൾക്ക് പോകാതിരുന്നാ മതിയല്ലോ, പിന്നെ നിങ്ങൾ കുടിക്കില്ല, വേറെ ദുശീലങ്ങളൊന്നും നിങ്ങൾക്കില്ലെന്നറിയാം, പിന്നെ എന്തുകൊണ്ടാ പോവില്ലെന്ന് പറയുന്നേ? ഒന്ന് പോ വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റില്ല, അത്ര തന്നെ. എടി, തെറ്റ് കണ്ട ഞാൻ പ്രതികരിക്കും, ചിലപ്പോ ദേഷ്യം വന്ന ആരെങ്കിലും തല്ലിയെന്ന് വരും, ചിലപ്പോ കുടിക്കണമെന്ന് തോന്നിയേ കുടിക്കും, ഇതൊക്കെയാ വിക്രം, ഇതൊന്നും ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, പ്ലീസ് വിക്രം, എല്ലാവരുടെയും മുന്നിൽ വിക്രമിനെ കൊണ്ട് സമ്മതിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടാ വന്നത്, എല്ലാരും എന്റെ വാക്ക് വിശ്വസിച്ചിരിക്കുക, നീ എങ്ങനെയാ ഞാൻ മാറ്റി പറയുന്നേ? എനിക്ക് വേണ്ടി ഒന്ന് സമ്മതിക്ക് വിക്രം, പ്ലീസ്. വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം, ഈ ഒരു കാര്യത്തിൽ എന്റെ കൂടെ നിൽക്കില്ലേ വിക്രം? അന്നേരം വേദ പറയുന്നത് കേട്ട് വിക്രമിന്റെ മനസ്സലിയുന്നുണ്ട്. പെട്ടെന്ന് വേദയുടെ സംസാരം കേട്ട് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ആ ശരി. ഇത് കേട്ടത് എനിക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. ഉടനെ വേദ വിക്രമിന്റെ കവിളിയമ്മ വെച്ചിട്ട് ചിരിച്ചുകൊണ്ട് ഓടിപ്പോവുക. അന്നേരം ഇത് കണ്ട് വിക്രം കണ്ണു മിഴിച്ച് അമ്പരന്ന് വേദയെ നോക്കുന്നുണ്ട്. വിക്രമിന് വല്ലാത്തൊരു സന്തോഷവും വേദയോട് ഒത്തിരി ഇഷ്ടമൊക്കെ തോന്നുക.
അന്നേരം മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. കമലവും അടുത്ത് നിപ്പുണ്ട്. നേരം വിശ്വനും വിനായകനും കൈവരിയിലിരിക്കുക. വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം വിക്രം കമലത്തിനോട് പറയുക, അമ്മ കാപ്പി എടുക്ക്. നേരം കമലം വിക്രമിനോട് ചോദിക്കുക, നീയും മലയ്ക്ക് പോകുന്നുണ്ടോ? അവരുടെ കൂടെ വിശ്വനും വിനായകനും പോകുന്നുണ്ട്. നേരം വേദ അങ്ങോട്ടേക്ക് വരുക. വേദയെ കണ്ട് വിക്രം നോക്കുന്നുണ്ട്. വേദ സമ്മതം മൂളാനായി മുഖത്ത് എക്സ്പ്രഷൻ ഇടുന്നുണ്ട്. നേരം വിക്രം പറയുക, ആ അതെ അമ്മേ, ഞാനും മലയ്ക്ക് മാല ഇടുന്നു. ഇത് കേട്ട് നന്ദിനി എണ്ണ വീഴ്ച വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിശ്വസിക്കാനാവാതെ മാഷും കമലവും ഒക്കെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് വിക്രം അടുക്കളയിലോട്ട് പോവുക. നേരം ഉടനെ മാഷ് വേദയോട് ചോദിക്കുക, എന്തു പറഞ്ഞ അവനെ കൊണ്ട് സമ്മതിപ്പിച്ചത്? നേരം കമലം ചോദിക്കുന്നുണ്ട്, എത്ര വർഷം കൊണ്ടാ ഞാൻ പറയുന്നത്, എന്നിട്ട് അവ അനുസരിച്ചിട്ടില്ല, ഇപ്പൊ എന്താ പറ്റിയത് അവനെ? നേരം ശ്രീജ പറയുന്നുണ്ട്, അതിനൊറ്റ കാരണേ ഉള്ളൂ അമ്മേ, വേദ വേദ പറഞ്ഞത് കൊണ്ടാ വിക്രം സമ്മതിച്ചത്. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട്. അന്നേരം ക്ഷേത്രത്തിൽ പോയി മാഷും വിശ്വനും വിനായകനും വിക്രവും മലയ്ക്ക് മാലയിടുന്നുണ്ട്. വേദ അന്നേരം വിക്രമിന്റെ സ്വഭാവമെല്ലാം മാറാനും വിക്രമിന് ആപത്ത് വരുത്താതെ കാത്തു സൂക്ഷിക്കാനും രണ്ടുപേരുടെയും ജീവിതം ഒരുമിച്ച് മുന്നോട്ട് പോവാനും സന്തോഷവും സമാധാനത്തോടും കൂടിയുള്ള ഒരു ജീവിതം വേദ കൊതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് പറയുക, മലയ്ക്ക് മാലയിടുമ്പോ നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നടക്കുമെന്നാ, നിങ്ങൾ എന്താ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പോകുന്നത്? ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുക. എന്നിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ പ്രാർത്ഥിക്കേണ്ടത്? നേരെ വേദ പറയുക, ഞാനും നിങ്ങളും ഒരുമിച്ചുള്ള ഒരു സന്തോഷ ജീവിതം, എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരു മനുഷ്യനായി നിങ്ങൾ മാറണം, അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, മതി നിർത്ത്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ലെന്ന എന്നാ അത് ഫലിക്കില്ല, അതുകൊണ്ടിപ്പോ എനിക്ക് നിന്നോട് പറയാൻ മനസ്സില്ല. അന്നേരം വിക്രം ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ എന്റെ മനസ്സിലിപ്പോ വേദയാണ്, ഇത് ഞാൻ സ്നേഹിക്കുന്നുണ്ട്, സ്നേഹം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതേ, വേദ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കണമേ, എനിക്കൊരിക്കലും അവളെ നഷ്ടമാകരുതേ എന്ന് വിക്രം പ്രാർത്ഥിക്കുക മനസ്സുകൊണ്ട്. നേരം ക്ഷേത്രത്തിൽ മണിയടിക്കുന്നുണ്ട്. വിക്രം കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്ക് മുന്നിൽ വേദ നിൽക്കുക. വീട്ടിലേക്ക് വന്ന വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം മലയ്ക്ക് മാലയിട്ടിരിക്കുന്നത് കണ്ട് ചോദിക്കുക, നീ മലയ്ക്ക് പോവാൻ മാലയിട്ടോ? ഇത് അതിശയായിരിക്കുന്നല്ലോ, എന്താണ് വിക്രം നിനക്ക് പറ്റിയത്? നേരം വിക്രം പറയുന്നുണ്ട്, വീട്ടിലെല്ലാരും നിർബന്ധിച്ചു, ഏട്ടന്മാരും പോകുന്നുണ്ട് അച്ഛന്റെ കൂടെ, ദാ ഞാനും പോവാന്ന് കരുതിയത്. നേരം ജോസഫ് ഏട്ടൻ പറയുന്നുണ്ട്, ഇത് നല്ല കാര്യമാ, ഇനി അങ്ങോട്ട് നിനക്ക് നല്ലത് മാത്രം നടക്കട്ടെ, പ്രശ്നങ്ങളുടെ നടുവിലായിരുന്നല്ലോ, ഇൻസ്പെക്ടറിനെ കൊണ്ട് വേദയുടെ ഏട്ടനെ കൊണ്ട് നിനക്ക് ഒരു സ്വസ്ഥതയും കിട്ടിയില്ലെന്നറിയാം, ഭഗവാനെ മുറുകെ പിടിച്ചോ, വേദയെ നിനക്ക് നഷ്ടപ്പെടാതിരിക്കാൻ. ഇത് കേട്ട് വിക്രം ചിരിക്കുന്നുണ്ട്. നേരം അവിടേക്ക് രാധ വരുക. നേരം വിക്രം രാധയെ നോക്കുന്നുണ്ട്. രാധ അരികിലോട്ട് വന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ മലയ്ക്ക് മാല ഇട്ടോ? അപ്പൊ നീ നന്നാവാൻ തീരുമാനിച്ചല്ലേ? ഞാൻ എത്രയോ തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ അന്നൊന്നും കേട്ടിട്ടില്ല, അപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അന്നേരം രാധ പറയുന്നുണ്ട്, നിന്നെ കാണാൻ തന്നെയാ വന്നത്, നന്ദിനിയേട്ടത്തിയാ പറഞ്ഞത് നീ മലയ്ക്ക് മാലയിട്ടെന്നൊക്കെ, അത് വേദ കാരണമാണെന്നും എന്നോട് പറഞ്ഞു, അതിലെന്തെങ്കിലും സത്യമുണ്ടോ? അതാ എനിക്കറിയേണ്ടത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അതെ ഞാൻ മലയ്ക്ക് മാലയിട്ടിരിക്കുക, ആവശ്യമില്ലാത്തതൊന്നും എന്നെ കൊണ്ട് നീ പറയിപ്പിക്കണ്ട. ഞാൻ എന്റെ ഇഷ്ടത്തിനിട്ടതാ. വേദ എന്റെ ഭാര്യയാണ്. ചിലപ്പോൾ അവള് പറഞ്ഞ് ഞാൻ അനുസരിക്കും, അത് എന്റെ ഇഷ്ടം. അതൊക്കെ നീ എന്തിനാ ചോദ്യം ചെയ്യുന്നേ? അല്ലെങ്കിൽ തന്നെ അവള് പറഞ്ഞിട്ടാ ഞാൻ ഇട്ടത്, അതിന് നിനക്കെന്താ? നേരം രാധ പറയുന്നുണ്ട്, അവള് പറയുന്നത് അനുസരിക്കാൻ മാത്രം മാറിപ്പോയോ വിക്രം നീ? വിക്രം പറയുന്നുണ്ട്, ആ മാറി, അതിന് നിനക്കെന്താ നഷ്ടം? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഒന്ന് പോരാതെ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. നേരം രാധ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നേരം ജോസഫ് ഏട്ടൻ പറയുക, വിക്രമിന്റെ ഈ മാറ്റത്തിൽ എല്ലാവർക്കും സന്തോഷം. അന്നേരം രാധ പറയുക, ഇവൻ എന്നും സന്തോഷായിട്ടിരിക്കണമെന്ന് തന്നെയാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനായിട്ട് ഇനിയൊന്നും പറയുന്നില്ല, പോകുക. ഇനി നിന്നാ ചിലപ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോവും. ഇത്രയും പറഞ്ഞിട്ട് രാധ പോകുന്നുണ്ട്. അന്നേരം ശ്രീനി സാറ് വിക്രമിനെ വിളിക്കുക. പാർട്ടിയിൽ എന്തോ പ്രശ്നം നടക്കുന്നു, അങ്ങോട്ട് പോയി ഇടപെടണമെന്ന് വിക്രമിനോട് പറയുക. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാർ ഞാനിപ്പോ മലയ്ക്ക് മാല ഇട്ടിരിക്കുക, എന്റെ സ്വഭാവം അറിയാലോ, വ്രതം തെറ്റിക്കാൻ എനിക്ക് പറ്റില്ല സാർ. ഈ മാലയ്ക്ക് ഇതിന്റേതായ പരിശുദ്ധിയില്ലേ? ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഇതെന്തായാലും നന്നായി, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഞാൻ മറ്റെന്തെങ്കിലും ചെയ്യാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാറ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം സുധ ചോദിക്കുക, എന്താ ചേട്ടാ? അന്നേരം ശ്രീനി സാറ് പറയുന്നുണ്ട്, വിക്രം മലയ്ക്ക് മാല ഇട്ടേക്കോ എന്നത് കേട്ട് സുധ പറയുക, വിക്രമിന്റെ ഈ മാറ്റത്തിന് കാരണം മറ്റാരുമല്ല, വേദ തന്നെയാ. ഇനി പഴയ വിക്രമിനെ ഏട്ടനെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല, മൊത്തത്തിൽ വിക്രമിനെ മാറ്റിയെടുക്കുക. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഇത്രയൊക്കെ അവൻ മാറിയാലും എന്നോടുള്ള കടപ്പാടും സ്നേഹവും അവനൊരിക്കലും മറക്കാനാവില്ല, അതെനിക്കറിയാം. തൽക്കാലം അവന് ശല്യം ചെയ്യണ്ട. അന്നേരം സുധ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അന്നേരം ശങ്കരനെ മലയ്ക്ക് പോകാനായി മാലയിടുന്നുണ്ട്. രാത്രി വേദ വിക്രമിന്റെ അരികിലോട്ട് വരുക. കിടക്കാനായിട്ട് വരാൻ നേരം വേദ വിക്രമിനോട് പറയുക, മുത്തശ്ശി വിളിച്ചിരുന്നു, അച്ഛനും മലയ്ക്ക് മാല ഇടുവാന്ന്, പ്രിയേട്ടൻ പോണില്ലെന്നാ പറയുന്നേ. എല്ലാ വർഷവും രണ്ടുപേരും ഒരുമിച്ചാ പോകുന്നേ. ഞാൻ അച്ഛനോട് പറഞ്ഞു നിങ്ങൾ പോകുമ്പോ നിങ്ങളുടെ കൂടെ വരാൻ, ഒരുമിച്ചാണല്ലോ മാലയിട്ടത്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിന്റെ ചേട്ടൻ എന്താ മല ചവിട്ടാൻ വരാത്തത്? നേരെ വേദ പറയുന്നുണ്ട്, അറിയില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ പറയുക, ഞാനൊന്ന് വെള്ളം എടുത്തിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, അങ്ങനെ അളിയൻ മാത്രം മാലയ്ക്ക് മാല ഇടാതിരിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്തിനെ ഫോണിൽ വിളിക്കുക. അത് കണ്ട് ശ്രീകാന്ത് ഫോൺ എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാടാ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നത്, നിനക്ക് എന്താ വേണ്ടത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതെ അളിയ ദേഷ്യപ്പെടാതെ, ഞാൻ മലയ്ക്ക് മാല ഇട്ടേക്കുവാ, അളിയൻ എന്താ ഇടാത്തത്? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെന്തിനാടാ ഞാൻ നിന്നോട് പറയുന്നത്? നേരം വിക്രം പറയുക, എന്നാളെ ഒരു കാര്യം കേട്ടോ, അളിയനും മാല ഇടണം, മാല ചവിട്ടണം, ഇല്ലെങ്കിൽ എല്ലാ സത്യങ്ങളും അറിയേണ്ടവരറിയും, ഞാൻ അത് അറിയിക്കണോ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, നീ എന്താടാ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ? വിക്രം പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് കരുത്, നിങ്ങളും മലയ്ക്ക് മാല ഇട്ടിരിക്കണം കേട്ടല്ലോ. വിക്രം അന്നേരം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശ്രീകാന്ത് അന്നേരം ദേഷ്യത്തിൽ നിൽക്കുക. അങ്ങനെ ശ്രീകാന്തും ശങ്കരനും ആശും എല്ലാവരും ഒരുമിച്ച് മല ചവിട്ടാനായി പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് ചോദിക്കുക, പോയിട്ട് വരുമ്പോ എന്താ എനിക്ക് കൊണ്ടുവരുന്നത്? അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് വേണ്ടത്? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കൊരു പുതിയ വിക്രമിനെ കാണണം, നിങ്ങൾ എന്നോട് സത്യം പറയണം, ഞാൻ നിങ്ങളുടെ ആരാണെന്നും നിങ്ങളുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്നും നിങ്ങൾ പറയണം. നിങ്ങളുടെ നാവ് കൊണ്ട് എനിക്കത് കേൾക്കണം. എന്നെ ഇഷ്ടമുണ്ടോ എന്നും ഇന്നു മുതലാണ് എന്നെ സ്നേഹിച്ചു തുടങ്ങിയതെന്നും എന്നോട് പറയണം. ഇത് കേട്ട് തിരിച്ചുകൊണ്ട് വിക്രം പോകുന്നുണ്ട്. അന്നേരം ശങ്കരനും ശ്രീകാന്തും ആശിനോടും വിക്രമിനോടും ഒപ്പം മലയ്ക്ക് പോകുന്നുണ്ട്. അന്നേരം നന്ദിനി വേദയെ ആ വീട്ടിൽ നിന്ന് ഓട്ടിക്കാനായി പല അടവുകളും നോക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം വേദ രക്ഷപ്പെടുക. അങ്ങനെ വിക്രം മല ചവിട്ടി വീട്ടിലേക്ക് വരുക. നേരം വിക്രമിന്റെ മനസ്സേത് ചോദിച്ചതിനുള്ള ഉത്തരം നൽകാനായി വിക്രമിന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം പറയുക, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നല്ല ക്ഷീണമുണ്ട്, ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ, എന്തെങ്കിലും എടുത്തു വെക്ക് കഴിക്കാൻ. നേരം വേദ പറയുക, പോയിട്ട് വരുമ്പോ എന്നോടൊരു കാര്യം പറയണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അത് മറന്നുപോയോ നിങ്ങള്? അന്നേരം വിക്രം വേദയുടെ അരികിലോട്ട് പതിയെ പതിയെ നടന്നു പോവുക. അന്നേരം വേദ പുറകിലോട്ട് പോകുന്നുണ്ട്. ഉടനെ വിക്രം വേദയുടെ രണ്ട് കയ്യിലും പിടിച്ചിട്ട് പറയുക, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഭഗവാനോട് ഞാൻ പ്രാർത്ഥിച്ചത് നിന്നെ എനിക്ക് ഒരിക്കലും ഇഷ്ടമാകരുതെന്നാണ്. ഇത് കേട്ട വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, നിന്നോട് എനിക്ക് ഇഷ്ടം തോന്നി തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നും അല്ല, നിന്നെ കണ്ട ആ നിമിഷം മുതൽ എനിക്ക് നിന്നോട് ഇഷ്ടം തോന്നിയതാ. പക്ഷെ എന്റെ ജീവിതത്തിൽ നീ സെറ്റാവില്ലെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ടാ ഞാൻ നിന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചത്. പക്ഷെ നീയുമായി കൂടുതൽ കൂടുതൽ അടുത്തപ്പോ നീ എന്റെ മനസ്സിൽ ഞാൻ അറിയാതെ കയറി കൂടുകയായിരുന്നു. ഇനി ഈ മനസ്സിൽ നിന്ന് നിന്നെ പറിച്ചു കളയാൻ ഈ വിക്രമിനാവില്ല. ഇഷ്ടമാണ് ഒരുപാട് ഒരുപാട്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം വേദയുടെ കണ്ണൊക്കെ നിറയുക. വിക്രം വേദയുമൊത്തൊരു പുതിയ ജീവിതം അവിടെ തുടങ്ങുന്നുണ്ട്.